വിശുദ്ധ വേദപുസ്തകത്തിലെ, പ്രത്യേകിച്ച് ന്യൂ ടെസ്റ്റ്മെന്റിലെ പറഞ്ഞിരിക്കുന്ന പ്രസിദ്ധമായ ദൈവസഭകളിലൊന്നാണ് എഫെസോസിലെ സഭ. എഫെസോസിലെ സഭ സ്ഥാപിക്കപ്പെട്ടത് അപ്പോസ്തലനായ പൗലോസിനാലാണ്. താൻ വളരെ ശ്രമകരമായി അധ്വാനിച്ചതിന്റെ ഫലമായിട്ട് വളരെ മനോഹരമായ ഒരു സഭ അവിടെ നിലവിൽ വന്നു. പിൽക്കാലത്ത് താൻ അവിടുന്ന് മാറിപ്പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് താൻ എഫെസോസ് വഴി തന്റെ റോമിലെ യാത്ര ചെയ്യുമ്പോൾ എഫെസോസിൽ ഇറങ്ങിയിട്ട് എഫെസോസിലെ സഭാ നേതൃത്വത്തെ വിളിച്ചു വരുത്തി. എന്നിട്ട് തനിക്ക് ശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു പ്രവചനം പോലെ അല്ലെങ്കിൽ പ്രഡിക്ഷൻസ് പോലെ, മുന്നറിയിപ്പ് പോലെ അവരോട് പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, താൻ പറഞ്ഞത്, ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വരും. അപ്പോൾ തനിക്ക് ശേഷം ഉണ്ടാകാനിരിക്കുന്ന ചർച്ച് ലീഡർഷിപ്പ് എങ്ങനെയായിരിക്കും, അതായത് ഇനി വരാനിരിക്കുന്നതായ സഭാ നേതൃത്വം എങ്ങനെയായിരിക്കും, അതിനെപ്പറ്റി പൗലോസ് പറഞ്ഞത്, വളരെ ആത്മഭാരമുള്ള, ഈ സഭാവിശ്വാസികളെ സ്നേഹിക്കുന്ന, ലോക സുവിശേഷീകരണം എന്നുള്ളതിനെപ്പറ്റി ചിന്തയുള്ള, വളരെ പ്രഗത്ഭന്മാരായ ശ്രേഷ്ഠന്മാരായ ആത്മീയന്മാരായ ഒരു നേതൃത്വം നിങ്ങൾക്കുണ്ടാകുമെന്നല്ല, മറിച്ച് ആട്ടിൻകൂട്ടത്തെ, അതായത് വിശ്വാസികളെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കളെന്നാണ് അവരെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ കടുത്ത ഒരു ഭാഷയാണ്. ഇതെങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? നമുക്കെങ്ങനെ ഇതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയും? ചില കാര്യങ്ങൾ അതിനെപ്പറ്റി പറയുന്ന ഭാഷ വളരെ കഠിനമാണെങ്കിലും യാഥാർത്ഥ്യമായി പൊരുത്തപ്പെടുമ്പോൾ, യാഥാർത്ഥ്യമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമുക്കതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കളെന്ന് അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തനിക്ക് ശേഷം വരാനിരിക്കുന്ന ക്രിസ്തീയ സഭാ നേതൃത്വത്തെ പറ്റി പറയുമ്പോൾ നൂറ്റാണ്ടുകൾ അധികം കഴിയുന്നതിന് മുമ്പ് സംഭവിച്ചു. നൂറ്റാണ്ടുകൾ അധികം കഴിയുന്നതിന് മുമ്പ് സംഭവിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞത് മാറിയോ? ഇല്ല, ആ സാഹചര്യത്തിന് ഒരു മാറ്റം ഉണ്ടായില്ല. ആ സാഹചര്യം അങ്ങനെ തന്നെ വളർന്നു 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 വരികയാണ്. അത് വളർന്നു വന്ന് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നതായ കറണ്ട് റിയാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതായ കറണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത്, നമുക്ക് സിറിയയിലേക്ക് നോക്കാം. ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് കൊല്ലുമെന്ന് മാത്രമല്ല, ക്രിസ്ത്യൻ സ്ത്രീകളെ തുണിയഴിച്ച് നഗ്നരായി തെരുവിൽ കൂടെ പരേഡ് നടത്തിക്കൊണ്ട് പോവുക ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കോങ്കോയിൽ കഴിഞ്ഞ ദിവസം 70 ക്രിസ്ത്യാനികളെ ഇസ്ലാമിക ഭീകരർ പിടിച്ചുകൊണ്ടുപോയി.
കഴുത്തറുത്ത് കൊന്നു. അവരിവരെ ഏതെങ്കിലും രൂപത്തിൽ വെച്ചിട്ടാണോ, എന്തെങ്കിലും ചെയ്തിട്ടാണോ? ഇസ്ലാമിനോ ഇസ്ലാമിന്റെ പ്രസ്ഥാനങ്ങൾക്കോ പ്രവർത്തനങ്ങൾക്കെതിരായിട്ട് ഈ കോങ്കോയിലെ വിശ്വാസികൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടല്ല അവരെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്തത്. ഇറാഖിലെ ക്രിസ്ത്യാനികളുടെ സ്ഥിതി എന്തുവാ? ആലോചിച്ച് നോക്കി. ഈ 2 മില്യൺ ക്രിസ്ത്യൻസ് ആയിരുന്നു, 2 മില്യൺ ക്രിസ്ത്യൻസ് ആയിരുന്നു ഈ സിറിയയിലെ ക്രിസ്ത്യൻ പോപ്പുലേഷൻ. ഇന്ന് 70,000 ആയിട്ട് കുറഞ്ഞു. ഇനി അധികം താമസിക്കാതെ അതും ഇല്ലാതാകും, കംപ്ലീറ്റ് ഇല്ലാതാകും. മിഡിൽ ഈസ്റ്റ് മുഴുവനും ക്രിസ്ത്യൻ പോപ്പുലേഷൻ നിൽ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, നിൽ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നടക്കുന്ന കൊടും ഭീകരതയെപ്പറ്റി വ്യക്തമായി ലോകത്തിന് ഇൻഫർമേഷൻ ഉണ്ട്, പുറം ലോകത്തിന് ഇൻഫർമേഷൻ ഉണ്ട്. പക്ഷെങ്കിൽ ഒന്ന്, ഗാസയിൽ ഒരു ബോംബ് വീണാൽ ഉടനെ മനുഷ്യാവകാശ പ്രവർത്തകരെന്ന് പറയുന്ന കൂമൻ റൈറ്റ്സ് പ്രവർത്തകൻ എന്ന് പറഞ്ഞ കുറെ കൂമന്മാര് കൂകാനായിട്ട് അങ്ങ് ഇറങ്ങിയിരിക്കുക. ലോകം മുഴുവൻ അവർ കൂവുക. ഇവന്മാരാരും അറിയുന്നില്ല. ആരെ? സിറിയയിലെ ക്രിസ്തീയ സ്ത്രീകളെ നഗ്നരാക്കി റോഡിൽ കൂടെ നടക്കുന്നത്. അവർക്കൊരു മനുഷ്യരുമല്ല, അവർക്ക് മനുഷ്യാവകാശവുമില്ല. പൊക്കോട്ടെ, ഈ മനുഷ്യാവകാശം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിനു വേണ്ടി മാത്രം, ഒരു പ്രത്യേക മതവിഭാഗത്തിനു വേണ്ടി മാത്രം നിലനിൽക്കുന്ന കുറച്ചാളുകളാണെന്ന് ഇന്ന് ലോകത്തിന് നല്ലപോലെ അറിയാം. അതുകൊണ്ട് അവരാരും പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾ കണ്ട് കൂകി വിളിക്കത്തില്ലെന്നുള്ള അറിയാം. കൂകി വിളിക്കണ്ട. ഇനി ഈ പാവങ്ങളുടെ സ്തോത്രകാഴ്ചയും ഞുള്ളരിയും പിടിയരിയും ദശാംശവും ഉദർച്ചാർപ്പണങ്ങളും മറ്റ് പിരിവുകളും കൊണ്ട് കൂട്ടടിച്ച് വീർത്ത് ലാംബേർത്ത് പാലസ് പോലുള്ള വലിയ മണിമന്ദിരങ്ങളിൽ വസിക്കുന്നതായ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ബിഷപ്പ്മാരുള്ള ആർച്ച് ബിഷപ്പ്, ഞാൻ ചോദിക്കുന്ന ആർക്ക് ബിഷപ്പ് എന്ന്, archbishop of Canterbury കേട്ടില്ല, ഞെട്ടിയില്ല, കേട്ടാലും ഞെട്ടത്തില്ല. കാരണം എന്താ? അത്രയ്ക്ക് സുഖലോലുപതയാണ് ഈ ലാംബേർത്ത് പാലസ്. നിങ്ങൾക്ക് നമുക്കാർക്കും പോകാൻ പറ്റത്തില്ല കേട്ടോ, നിങ്ങളൊന്ന് പോയി നോക്കണം. അപ്പോൾ മനസ്സിലാകാം ഇതെന്തുമാണ് അവിടുത്തെ സൗഭാഗ്യങ്ങളും സുഖലോലുപതയും ആഡംബരവും എന്തുവാ. ഇവർക്ക് വല്ല ബോധമുണ്ടോ? ഇവർക്ക് എന്തെങ്കിലും പറ്റി വല്ല വിചാരമുണ്ടോ? ഒരു വിചാരവുമില്ല. ഇനി നമുക്ക് റോമിൽ വരെ ഒന്ന് നോക്കാം. വാത്തിക്കൻ ഞെട്ടിയില്ല, വാത്തിക്കനും ഞെട്ടത്തില്ല. ഒന്നാമത് മാർപ്പാപ്പ തീരെ അവശനായി രോഗിയായി കിടക്കുകയാണ്. അദ്ദേഹം ഇതൊന്നും അറിയത്തുമില്ല. ഇനി അറിഞ്ഞിരുന്നെങ്കിൽ പോലും ഞെട്ടത്തുമില്ല.
വേറൊരു കാര്യം, ഇനിയും ഈ സിറിയൻ അന്തിയോക്കിയൻ പ്രഥമന്മാരുണ്ടല്ലോ, എന്തോ പ്രഥമനാന്ന് എനിക്കറിയത്തില്ല. പാൽപ്പായസ പ്രഥമൻ, അടപ്രഥമനാണെന്നോ കൊഴുപ്പ് പ്രഥമൻ, എന്തോ പ്രഥമനാണ്, പരിപ്പ് പ്രഥമനാണെന്ന് അറിയത്തില്ല. അങ്ങനെ പ്രഥമന്മാർ അവിടെ ഇരിപ്പുണ്ടല്ലോ. ഈ പ്രഥമന്മാരും ഞെട്ടത്തില്ല, ഇവരാരും ഞെട്ടത്തില്ല. ക്രിസ്ത്യാനികൾ ഇഞ്ചിഞ്ചായി പീഡിക്കപ്പെട്ട് തകർക്കപ്പെട്ടാൽ ഇവരാരും ഞെട്ടത്തില്ല. എന്തുകൊണ്ടാണ് ഇവർ ഞെട്ടാത്തത്? ഞെട്ടാത്തതിൻ്റെ കാരണം ഇതാണ്. ഒന്നാമത്തെ കാര്യം, ഇവരെ സംബന്ധിച്ചോളം ഇവർക്ക് കൊന്നു തിന്നാനുള്ള ആടുകളാണ് ഇവര്. ആർക്ക്? ഈ ചെന്നായ്ക്കൾക്ക് കൊന്നു തിന്നാനുള്ള ആടുകളാണ് ഇവര്. ഇവർ കൊന്നു തിന്നിടത്തോളം ഈ മതഭീകരവാദികൾ മറ്റു മതക്കാർ ക്രിസ്ത്യാനികളെ കൊന്നിട്ടില്ലല്ലോ. ഇവർ കൊന്നതിൻ്റെ അത്രയും കൊന്നിട്ടില്ലല്ലോ വിശ്വാസികളെ. അതൊരു കാരണം, അതുകൊണ്ടാണ് അവൻ്റെ ഞെട്ടാത്തത്. കാരണം ഒരുത്തന് 50 കൊലപാതകം ചെയ്തു. 50 കൊലപാതകം ചെയ്തിട്ട് ഒരു കുഴപ്പമില്ലാതെ അവൻ രണ്ട് സ്മോളൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുമ്പം വേറത്തെ 3 പേരെ കൊന്നെന്ന് പറഞ്ഞാൽ അവനത് ഞെട്ടത്തില്ല. That is the first thing. That is the very first thing. രണ്ടാമത്തെ കാര്യം, ഇന്ന് ആഗോള വ്യാപകമായിട്ട് ക്രിസ്തീയ സമൂഹം നേരിടുന്നതായ ഇസ്ലാമിക ഭീകരതയുടെ കാരണം, അത് ചിലർ പറയും അത് ഇസ്ലാം ഒരു ഭീകരമതമായതുകൊണ്ടാണെന്നാണ്. രണ്ടു കൂട്ടർ പറയുന്നത് അത് പിന്നെ അവരുടെ ഇസ്ലാമിൻ്റെ ബേസിസായ ഖുറാനായതുകൊണ്ടാണെന്ന്. വേറൊരു കൂട്ടർ പറയുന്നത് അത് മുഹമ്മദ് നബിയാണെന്നാണ് ഇതിൻ്റെയൊക്കെ കാരണക്കാർ. അവരൊന്നും അല്ല ഇതിൻ്റെ കാരണക്കാർ. ഇതിൻ്റെ കാരണക്കാരെന്ന് പറയുന്നത് ക്രിസ്തീയ സഭാ നേതൃത്വം മാത്രമാണ്. എന്തുകൊണ്ടാണ് ക്രിസ്തീയ സഭാ നേതൃത്വം മാത്രമാണെന്ന് ഞാൻ പറയാൻ, മാത്രമാണ് എന്ന് പറയാൻ കാരണം, ഒന്ന്, ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാതെ, അതെന്തിനു വേണ്ടി നിലകൊള്ളുന്നു മനസ്സിലാക്കാതെ, കഴിഞ്ഞ ആളുകൾ അവരെന്താണ് ലോകത്തോട് ചെയ്ത് ക്രിസ്ത്യാനിയോട് ചെയ്തതെന്ന് മനസ്സിലാക്കാതെ പാശ്ചാത്യ ലോകത്ത് വെസ്റ്റേൺ ക്രിസ്ത്യൻ വേൾഡിലേക്ക് ഈ ഭീകരന്മാരെ പരവതാനി വിരിച്ച് സ്വീകരിക്കുന്നതിന് പാശ്ചാത്യ ക്രിസ്ത്യാനി ലോകത്തോട് ആഹ്വാനം ചെയ്തത് ആരാ? ആരാ? ഈ സഭാ നേതൃത്വമാണ്. ഈ ആർച്ച് ബിഷപ്പും ഈ പ്രഥമനും, ഞാൻ മുമ്പേ പറഞ്ഞു, ഈ പ്രഥമനും പിന്നെ ഈ വാറ്റിക്കനും ഒക്കെ കൂടിയാണ്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇവർക്കവിടെ തഴച്ചു വളരുന്നുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിക്കൊടുത്ത് യൂറോപ്യൻ മണ്ണിൽ ഇസ്ലാമിക ഭീകരത തഴച്ചു വളരുന്നത് ഇവരുടെ കണ്ണിനു മുമ്പിൽ നടക്കുമ്പോൾ അവര് അവിടുത്തെ ഗവൺമെന്റുകളെ സ്വാധീനിച്ചിട്ട് ഇത് നിർത്തലാക്കണമെന്ന് പറഞ്ഞില്ല. ഇല്ല. ഇന്നും ഗാസയിൽ കിടക്കുന്ന ഭീകരരെ ബ്രിട്ടനിലോട്ട് കയറ്റി അയക്കുന്നതിനുള്ള ശ്രമമാണ് ആര് നടത്തുന്നത്? ഈ ചർച്ചുകാർ നടത്തുന്നത്. അപ്പൊ ഇവര് ഇവിടെ കയറി കഴിഞ്ഞാൽ തങ്ങളുടെ കുഞ്ഞാടുകൾക്ക് എന്ത് സംഭവിക്കും? തങ്ങളുടെ കുഞ്ഞാടുകൾക്ക് എന്ത് സംഭവിക്കും? സഭാ നേതൃത്വത്തിന് അത് പ്രശ്നമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കളെന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, അവർ വന്നോട്ടെ, ഓക്കെ, വന്നോട്ടെ. സഭാ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വമാണ് വിശുദ്ധ വേദപുസ്തകത്തിന്റെ പഠിപ്പീരുകൾ ജനത്തെ പഠിപ്പിച്ച് അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുക എന്നുള്ളത്. വിശുദ്ധ വേദപുസ്തകം അനുശാസിക്കുന്നതായ ടീച്ചിങ്സ്, ഡോക്ട്രിൻസ്, പഠിപ്പീരുകൾ സഭയെ പഠിപ്പിച്ച് വേദപുസ്തകത്തെ ഉപദേശങ്ങൾ അടിയുറപ്പിച്ച് നിർത്തുന്നതിന്, വേദപുസ്തകത്തിന്റെ ഡോക്ട്രിൻസ് അടിയുറച്ച് നിർത്തുന്നതിന് ഈ സഭാ നേതൃത്വം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, ചെയ്യുന്നുണ്ടോ? ഒരു ചുക്കും ചെയ്യുന്നില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ന്യൂ ടെസ്റ്റ്മെന്റ് ഡോക്ട്രിൻ അവരുടെ വിശ്വാസികളെ പഠിപ്പിക്കുകയാണെങ്കിൽ അത് അഥവാ വിശ്വാസി പഠിക്കാനിടയാൽ വിശ്വാസി ആദ്യം തിരയുന്ന ഈ കൊടിയ ചെന്നായ്ക്കൾക്കെതിരായിട്ടാണ്. അവർ ചോദിക്കും, ന്യൂ ടെസ്റ്റ്മെന്റിന്റെ ഏത് സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ് നിങ്ങൾക്ക് ഈ മണിമന്ദിരങ്ങൾ വാഴാൻ കഴിയുന്നത്? ന്യൂ ടെസ്റ്റ്മെന്റിന്റെ ഏത് നിലവാരം അനുസരിച്ചാണ് നിങ്ങൾക്ക് കുറെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സന്യസ്തരാന്ന് പറഞ്ഞ് കല്യാണം കഴിക്കാതെ ജീവിക്കാൻ കഴിയുന്നത്? ന്യൂ ടെസ്റ്റ്മെന്റ് പറയുന്നതാണ് നിങ്ങൾ അനുസരിക്കുന്നതെങ്കിൽ അധ്യക്ഷൻ ഏക ഭാര്യയുടെ ഭർത്താവും സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനുമായിരിക്കണമെന്ന് പറഞ്ഞിരിക്കെ പെണ്ണ് കെട്ടാതെ ലോഹം എടുത്തിട്ടുണ്ട്. ബാക്കി കാര്യം ഞാൻ പറയുന്നില്ല. ഈ കാണിക്കുന്ന നിങ്ങൾക്ക് സഭാ നേതൃത്വത്തിൽ ഇരിക്കാൻ, സഭാധ്യക്ഷനായി ഇരിക്കാൻ വിശുദ്ധ വേദപുസ്തകം ന്യൂ ടെസ്റ്റ്മെന്റ് നിങ്ങളെ അനുവദിക്കുന്നില്ലല്ലോ. അപ്പം വേദപുസ്തകം പറഞ്ഞാൽ, പ്രസംഗിച്ചാൽ, പഠിപ്പിച്ചാൽ സംഭവിക്കുന്ന കുഴപ്പം എന്നറിയാമോ? നമുക്ക് ഈ കുന്തം ഇട്ടുകൊണ്ട്, ഈ തൂബക്കുറ്റിയും വീശിക്കൊണ്ട്, ഈ കുരിശുമാലയും താഴ്ത്തിക്കൊണ്ട്, ഈ തലക്കേൽ ഈ മകുടവും ഇങ്ങനെ എന്തോന്നാന്ന് എനിക്കറിയത്തില്ല വെച്ചുകൊണ്ട് ഇരിക്കാൻ സഭാ ജനങ്ങൾ അനുവദിക്കത്തില്ല. അപ്പൊ അനുവദിക്കാതിരിക്കണം എന്തോ ചെയ്യണം? നമുക്ക് കുറേ പൈസ വേണ്ടേ? ആട്ടിൻകുട്ടികളെ വേണ്ടേ നമുക്ക് കശാപ്പിന്? പല കശാപ്പുകളാണല്ലോ, വിറ്റ് തിന്നാനും കൊന്നു തിന്നാനും പിന്നെ പല പല കാര്യങ്ങൾക്ക്, അന്തിക്കൂട്ട് മുതൽ പല കാര്യങ്ങൾക്ക് ഇതുങ്ങളെ വേണ്ടായോ? അപ്പൊ ഇതുങ്ങളെ നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ കാൽക്കലിട്ട് ചതിക്കുന്നതിന് വേണ്ടി ഇതുങ്ങൾ അവിടെ കിടക്കണം. ഇവർക്ക് ഇമാൻസിപ്പേഷൻ, ഇവർക്ക് മോചനമുണ്ടാകണമെങ്കിൽ ക്രിസ്ത്യാനിക്ക് മോചനമുണ്ടാകണം. ആരിൽ നിന്ന് മോചനം ഉണ്ടാകണം? ഈ ദുഷിച്ച സഭാ നേതൃത്വങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകണം.
ഇവരാണ് ഇതിൻ്റെ മുഴുവൻ കാരണക്കാർ. പറഞ്ഞല്ലോ, ഒന്നാമത്തെ കാരണം ഇവര് ക്രിസ്ത്യാനിയെ നശിപ്പിക്കുന്ന ഫോഴ്സസിനെ ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ കയറൂരി വിട്ടു. ഇന്ന് അവർക്ക് തന്നെ അവർ കുടത്തിൽ നിന്ന് തുറന്നു വിട്ട ഭൂതമാണ്. അവർക്ക് ഇതിനെ തിരിച്ച് കുടത്തിൽ കയറ്റാൻ പറ്റത്തില്ല, ഒരു കാരണവശാലും പറ്റത്തില്ല. രണ്ടാമത്തെ കാരണം, അതിനെതിരായിട്ട് ഇസ്ലാം ഒരു ഡിമോണിക് ഫോഴ്സാണ്, ഒരു ഡിമോണിക് ഫോഴ്സാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഡിമോണിക് ഫോഴ്സുകളാണ്. അതിനെതിരായിട്ട് ആയുധം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ വീഡിയോയിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചിലർക്ക് ആ കാര്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. യെസ്, ഇസ്ലാം ഒരു ഡിമോണിക് ഫോഴ്സാണ്, ആയുധം കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അതിനെതിരായിട്ടൊരു സ്പിരിച്വൽ ഫോഴ്സ് ഡെവലപ്പ് ചെയ്യാനൊക്കത്തുള്ളൂ, ഒരു സ്പിരിച്വൽ ഫോഴ്സ്. ആ സ്പിരിച്വൽ ഫോഴ്സ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഈ കാർണലായ ജഡീകന്മാരായ സുഖവാസം സുഖലോലുപത മാത്രം ഇഷ്ടപ്പെടുന്ന മണിമന്ദിരങ്ങൾ വാണരുളുന്ന ഈ കൊടിയ ചെന്നായ്ക്കളായ സഭാ നേതൃത്വത്തിന് അവർക്ക് എന്ത് സ്പിരിച്വാലിറ്റി? പോത്തിനെന്തോ നേത്തക്ക എന്ന് പറയും പോലെ അവർക്കെന്തോ സ്പിരിച്വാലിറ്റി. അവർ നോക്കിയ സ്പിരിച്വാലിറ്റി ഉണ്ടോ? അവർക്ക് സ്പിരിച്വലായ ഒരു സമൂഹത്തെ ബിൽഡപ്പ് ചെയ്യാൻ കഴിയുമോ? അവർക്കൊരു ക്രിസ്ത്യൻ സൊസൈറ്റി അല്ലാതെ ക്രിസ്ത്യൻ ചേർച്ചിനെ, അല്ലെ ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന സ്പിരിച്വൽ എൻറ്റിറ്റിയെ ബിൽഡപ്പ് ചെയ്യാൻ കഴിയത്തില്ല. Because they themselves are not spiritual, they are absolutely carnal, down to earth കാർണലാണ്. ഞാനീ പറയുന്ന കാതലിക് സഭാ നേതൃത്വം മുതൽ ഇപ്പൊ ഇങ്ങനെ താഴെ കടന്നുവന്നിരിക്കുന്ന പ്രൊട്ടസ്റ്റന്റൊക്കെ കഴിഞ്ഞിട്ട് പെന്തക്കോസൊക്കെ കഴിഞ്ഞിട്ട് ഈ ന്യൂജൻ എന്ന് പറഞ്ഞ കക്ഷികളുണ്ടല്ലോ, ഓ അത് അതിനേക്കാൾ വഷളാ, അത് അതിനേക്കാൾ വഷളാ. വിശ്വാസിയെ കൊന്നു തിന്നുക എന്നുള്ളതല്ലാതെ അവൻ്റെ പോക്കറ്റിലെ അവൻ്റെ കീശയിലെ കാശടിച്ചു മാറ്റി നമുക്ക് മണിമന്ദിരങ്ങൾ പണിയുന്നുള്ളതല്ലാതെ ഈ ക്രിസ്ത്യാനിറ്റി, ക്രിസ്ത്യൻ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ഉടൻ നമ്മൾ കേൾക്കുന്ന മണിമന്ദിരങ്ങളുടെ പ്രോജക്റ്റാണ്, വലിയ മാസീവ് ബിൽഡിങ്സിൻ്റെ പ്രോജക്റ്റ് കേൾക്കാനുള്ളൂ. അപ്പോൾ എന്താണ് ഈ നേതാക്കന്മാർക്ക് അവിടെ എല്ലാ സുഖലോലുപതകളും അനുഭവിച്ച ഈ ബുദ്ധിക്കെത്താത്ത വൻകാര്യങ്ങളെന്ന് പറയുന്ന മാതിരി കേട്ടോ, ഈ മനുഷ്യൻ്റെ ബുദ്ധിക്കെത്താൻ കഴിയാത്തതായ സുഖലോലുപതകൾ അനുഭവിച്ച് സുഖിച്ചവിടെ കഴിയാം. ഇവർക്കൊക്കെ സുഖിച്ച് കഴിയുന്നതിന് വേണ്ടി ഈ ചെന്നായ്ക്കൾക്ക് ചോരയും നീരും മാംസവും പിന്നെ മറ്റു പലതും അന്തിക്കൂട്ടുമായിട്ട് മാറുന്നതിന് വേണ്ടി വിധിക്കപ്പെട്ടതായി പാവം വിശ്വാസികൾ. ഇവരെ ഓർത്ത് ആരും ഞെട്ടത്തില്ല, ഒരു മനുഷ്യാവകാശിയും ഞെട്ടത്തില്ല, ഒരു മനുഷ്യാവകാശിയും ഞെട്ടത്തില്ല, ഒരു ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ ഞെട്ടത്തില്ല, ഒരു രാഷ്ട്ര തലവന്മാരും ഞെട്ടത്തില്ല, ഒരുത്തനും ഞെട്ടത്തില്ല. പാവം വിശ്വാസിക്ക് ഒരേ ഒരു അഭയകാന്തരം, അവൻ്റെ മുറിക്കകത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കുക, ദൈവം തമ്പുരാൻ ഒരു വഴി തുറന്നു തരിക, അല്ലാതെ ക്രിസ്ത്യാനിയെ നിനക്കിവിടെ ആരുമില്ല എന്ന വസ്തുത നീ മനസ്സിലാക്കി സഭാ നേതൃത്വങ്ങളോടും രണ്ട്, ഈ തിന്നാൻ അപ്പുറത്തേക്കുന്ന കക്ഷികളുണ്ടല്ലോ, ഇസ്ലാമിക മതഭീകരതയോടും അവരോടും എന്ത് സമീപനം എടുക്കണമെന്നുള്ളത് ബുദ്ധിപരമായി തീരുമാനിക്കുന്നത് ക്രിസ്ത്യാനിക്ക് ഉചിതമായിരിക്കും.